കൃഷ്ണ Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് Guruvayurappan പഞ്ചഗവ്യാടലും ഉച്ചപൂജയും നവകൊക്കെ ഉണ്ടായത്. കക്കാട് കുട്ടോദിക്കൻ സുനില് കളഭാലങ്കാരം പൊട്ടക്കുഴി ശ്രീനാഥോദിക്കൻ നല്ല ഭംഗിയായിട്ട് കളഭം കൊണ്ട് ചാർത്തിയുണ്ട് പൊന്നുണ്ണി കണ്ണനെ. നല്ല കൗതുകമുണ്ട് കാണാൻ. ഇന്ന് തൃപ്രയാർ ഏകാദശിയാണ്. അപ്പൊ ശ്രീരാമസ്വാമി തൃപ്രയാർ ശ്രീരാമസ്വാമി ആയിട്ടാണെന്ന് പൊന്നുണ്ണി കണ്ണൻ ശ്രീലകത്ത് നിൽക്കുന്നത് കേട്ടോ. ശ്രീരാമസ്വാമിയുടെ രൂപത്തിലാണ് നിൽക്കുന്നത്. നല്ല കൗതുകത്തിൽ ചാർത്തിയിട്ടുണ്ട് ശ്രീനാഥ്. കാലുമലതാ പൊന്തളകൾ ചാർത്തിയിട്ടുണ്ട്. പച്ചയും കസവും കൂടി പട്ട് ഞൊറിഞ്ഞു കൊടുത്തിട്ടുണ്ട് നല്ല ഭംഗിയായിട്ട്. അരയിൽ കിങ്ങിണി കാണാനുണ്ട്. കഴുത്തിൽ ഒരു മുല്ലമൊട്ടുമാല, ഒരു മാങ്ങാമാല, ഒരു പതക്കം പോലത്തെ ഒരു മാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ ഒരു മാല. ശ്രീരാമസ്വാമി ഇങ്ങനെ സർവാഭരണ വിഭൂഷിതനായിട്ടാണ് നിൽക്കണത്. കൈവളകള് തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. ഇടത്തെ കയ്യിലൊരു വില്ല് പിടിച്ചിട്ടുണ്ട്, വലത്തെ കയ്യിലൊരു അമ്പും പിടിച്ചിട്ടുണ്ട്. അങ്ങനെ ശ്രീരാമസ്വാമി ഒരു രാജകുമാരനായിട്ട് തന്നെയാണ് നിൽക്കണതെന്ന് ശ്രീലകത്ത് നമ്മുടെ പൊന്നുണ്ണി കണ്ണൻ ശ്രീരാമസ്വാമിയായിട്ട്. നല്ല കൗതുകത്തിൽ ചാർത്തിയിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. ചെവിപ്പൂക്കളുടെ തൊട്ടുമാട് വേറെ രണ്ട് ചെവിപ്പൂക്കൾ വെച്ചിട്ട് അങ്ങനെ നല്ല ഭംഗിയുള്ള ചെവിപ്പൂക്കളുടെ രാജകീയമായിട്ട് തന്നെയാണ് അത് പറയാ. അങ്ങനെ രണ്ട് പൂക്കൾ ഇങ്ങനെ രണ്ട് ചെവിയിലും ഈ രണ്ട് ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. നെറ്റീമിലൊരു ഗോപീതിലകം വെച്ചിട്ടുണ്ട്. കളഭം കൊണ്ട് കിരീടം ചാർത്തിയിട്ടുണ്ട്. ശ്രീരാമസ്വാമി കാണാൻ നല്ല ഗാംഭീര്യമുണ്ട് കണ്ടാൽ. നല്ല ആ സൗമ്യഭാവത്തിൽ ശ്രീരാമസ്വാമിയുടെ സൗമ്യഭാവത്തിലാ പൊന്നുണ്ണി കണ്ണൻ നിൽക്കണത്. നല്ല രാജകീയ ഇത് തോന്നും ചെയ്യും. അത്ര രസമായിട്ട് തൃപ്രാറ്റ തേവരായിട്ടാണ് നിങ്ങൾ ശ്രീലകത്ത് നമ്മുടെ പൊന്നുണ്ണി കണ്ണൻ നിൽക്കണത്. എന്തൊരു കൗതുകമായിട്ടറിയോ നമ്മുടെ ശ്രീനാഥോദിക്കാൻ ചാർത്തിരിക്കണത്. നല്ല കൗതുകമുണ്ട് കാണാൻ. അതുപോലെ തിരുമുടിമാല രണ്ടെണ്ണമാണ് ചാർത്തിരിക്കുന്നത്. നടുവിൽ തെച്ചിയും തുളസിയായിട്ട് നിൽക്കുന്നത്, രണ്ട് ഭാഗത്തേക്കും വെളുത്ത പൂക്കളായിട്ട് അങ്ങനത്തെ രണ്ട് തിരുമുടിമാലകൾ. കഴുത്തിലും അതുപോലത്തെ ഒരു ഉണ്ടമാല. വെളുത്ത പൂക്കൾ ധാരാളം, നടുവിൽ തെച്ചിയും തുളസി ഇങ്ങനെ കുറേശ്ശെ, പിന്നെ വെളുത്ത പൂക്കൾ ധാരാളം. അങ്ങനെ നല്ല ഭംഗിയുള്ള ഒരു ഉണ്ടമാല കഴുത്തിലും ചാർത്തിയിട്ടുണ്ട്. അങ്ങനെ ആ ശ്രീരാമസ്വാമിയായിട്ട് ശ്രീലകത്ത് നിൽക്കണ പൊന്നുണ്ണിക്കണ്ണനെ കാണാൻ നല്ല കൗതുകം കേട്ടോ കാണാൻ. അതുപോലെ തിരുമുടിമാലകളുടെ മുകളിൽ വിധാനമായിട്ടതാ രണ്ട് നാല് ഉണ്ടമാലകൾ താമരയും തുളസിയായിട്ടും വെളുത്ത പൂവും തുളസിയായിട്ടും കണ്ണന് പ്രിയപ്പെട്ട തുളസി മാത്രമായിട്ടും അങ്ങനെ രണ്ട് നാല് ഉണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. അങ്ങനെ ഈ ഉണ്ടമാലകളുടെയും തിരുമുടിമാലകളുടെയൊക്കെ നടുവിലായിട്ട് നമ്മുടെ പൊന്നുണ്ണിക്കണ്ണന് ശ്രീരാമസ്വാമിയായിട്ട് വില്ലും അമ്പും പിടിച്ചിട്ട് അങ്ങനെയാണ് നിൽക്കുന്നത്. നല്ല കൗതുകമായിട്ട് ചാർത്തി നല്ല ഭംഗിയുണ്ട് കാണാൻ. Guruvayurappa അനുഗ്രഹിക്കണേ രാമരാമ. Narayaneeyam ദശകം 72 ശ്ലോകം 3 മലയാള വിവർത്തനം. പോകെ വഴിക്കു മനമോർത്തറിവായതെല്ലാം കണ്ണൻ്റെ കാര്യകഥ ഹാഭയഭക്തിയോടെ പ്രാർത്ഥിച്ചു സർവഗുണമായി വരാൻ സ്വയാത്ര ക്ലേശങ്ങളൊന്നും അതറിഞ്ഞതുമില്ല തെല്ലും. Guruvayurappa അനുഗ്രഹിക്കണേ. ശ്രീലകത്തതാ പൊന്നുണ്ണിക്കണ്ണൻ ശ്രീരാമസ്വാമിയായിട്ട് അമ്പും വില്ലും പിടിച്ചിട്ട് ദശരഥപുത്രനായിട്ട് നിപ്പാണ്. നല്ല കൗതുകമുണ്ട് കാണാൻ, നല്ല ഭംഗിയായിട്ട് ശ്രീനാഥ് ചാർത്തിയിട്ടുണ്ട്. Guruvayurappa അനുഗ്രഹിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ആ ശ്രീരാമസ്വാമിയുടെ തൃപ്പാദം പിടിച്ചത് രാമ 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 എന്നുള്ള പ്രാർത്ഥനയോടുകൂടി പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ തൃപ്പാദം പിടിച്ച്, ആ തളകെട്ടിയ തൃപ്പാദം പിടിച്ച് ഉറക്ക നാമം ജപിക്കാം. ആ ശ്രീരാമസ്വാമിയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് ജപിക്കല്ലേ നമുക്ക് നാമം. നാരായണ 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 നാരായണ. ശ്രീരാമജയം. ഹരേ ഹരേ.